ഇന്നു മുതലേ നമ്മുടെ ക്യാരക്ടേഴ്സ് ഒക്കെ മാറുവാണ് കേട്ടോ. എല്ലാരും കട്ടയ്ക്ക് കൂടെ നിൽക്കണേ. എന്റെ ചാനൽ ആദ്യമായിട്ടാ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണേ. പിന്നെ ഇന്നു മുതലേ നമ്മുടെ പാർക്കുട്ടീന്റെയും കേശുവിന്റെയും ശിവന്റെയും ബാലുവിന്റെയും ക്യാരക്ടർ മാറുക. പിന്നെ നമ്മുടെ ചിന്നുക്കുട്ടി മാറുക. പിന്നെ അതേപോലെ ഇനി പുതിയ പുതിയ ക്യാരക്ടേഴ്സ് ഒക്കെ വരും നമ്മുടെ ചാനലിൽ. അപ്പൊ എല്ലാരും കട്ടക്ക് സപ്പോർട്ട് ചെയ്യണേ. ഞാനാ നിങ്ങളുടെ പാറുക്കുട്ടി.
ഞാൻ നിങ്ങളുടെ കേശു.
ഞാൻ നിങ്ങളുടെ ശിവ.
ഞാനാണ് ഇനി മുതൽ നിങ്ങളുടെ ബാലു. ഞങ്ങൾ രണ്ടാളും പഴയ ആൾക്കാർ തന്നെയാണേ.
ഞങ്ങൾ രണ്ടുപേരും പഴയ ആൾക്കാർ തന്നെയാണേ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്നാലോ? നീലു, ഇന്നത്തെ പണിയൊക്കെ ഒതുങ്ങിയില്ലേ? നമുക്ക് ബീച്ചിലേക്ക് വിട്ടാലോ? ആ അതെ, അതുങ്ങളവിടെ ബീച്ചെന്ന് പറഞ്ഞ് തുള്ളണായിരുന്നു. പിന്നെ ഞാൻ ഇച്ചിരി നേരം കിടന്നുറങ്ങിയിട്ട് കൊണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേനും അവൾ ഉറങ്ങാൻ കിടപ്പുണ്ട്. ആ എങ്കിൽ നമുക്ക് അവരെ വിളിച്ചെണീപ്പിച്ച് ബീച്ചിലേക്ക് പോവായിരുന്നു. പക്ഷെ അവറ്റകളൊക്കെ എണീക്കോ എന്തോ. അതൊക്കെ എണീറ്റോളൂ നീലു, ബീച്ചിലേക്ക് പോവാനല്ലേ. സ്കൂളിലേക്ക് പോകാനാണെങ്കിൽ ചിലപ്പോ എണീക്കൂല. ഇത് ബീച്ചിലേക്ക് ആയതുകൊണ്ട് എന്തായാലും എണീറ്റോളൂ. ശരിയാ ശരിയാ. അയ്യോ എന്റെ ഈശ്വരാ, എന്റെ പൊന്നു മക്കളെ, നിങ്ങളായിരുന്നു. മനുഷ്യൻ പേടിച്ചു പോയി. അതെ, എന്റെ ഉള്ളിൽ നിന്ന് എന്തോ പോയ പോലെ എനിക്ക് തോന്നി. അല്ല, ഇന്നെന്താ പതിവില്ലാതെ തന്നെത്താനേക്കൊരു എണീറ്റ് വരവ്? അല്ലെങ്കിൽ 10,000 തവണ വിളിച്ചാലും എണീക്കില്ലല്ലോ. അതെ അതെ, ഇന്നെന്ത് പറ്റി ഈ പൊന്നു മക്കൾക്ക്? അത് പറയണേന് മുമ്പായി ഇനി മുതൽ നിങ്ങളുടെ ചിന്നുക്കുട്ടി ഞാനാണ് കേട്ടോ.
അത് പിന്നെ അമ്മേ, അമ്മ പറഞ്ഞേച്ചല്ലോ വൈകുന്നേരം ഉറങ്ങി എണീക്കുമ്പോ ബീച്ചിൽ പോവാന്ന്. അതാ ഞങ്ങൾ നേരത്തെ എണീറ്റേ.
ഓ അങ്ങനെ പറ. അവിടെ കിടക്കണ ദേ ഇതാണപ്പ കാര്യം.
അതെ അമ്മേ.
എങ്കി വെക്കം പോയി കുളിച്ച് റെഡിയാവും. ഞങ്ങള് നിങ്ങളെ വിളിച്ചെണീപ്പിക്കാൻ വേണ്ടി വരാൻ നിൽക്കുമായിരുന്നു. അപ്പോഴേ തന്നെത്താനെ എണീറ്റുള്ള വരവ്. ശരി അമ്മേ, ഞങ്ങള് ദേ പോയി ദാ വന്നു. സീതക്ക് പിന്നെ ഇങ്ങനെ ഡ്രൈവിംഗ് ഒക്കെ അറിയാവുന്നോണ്ട് എവിടെ വേണമെങ്കിലും ഇങ്ങനെ ഒറ്റക്കൊക്കെ പോയി വരാല്ലേ? അതെ നീലു, നീലുവിനെ വേണമെങ്കിൽ ഒരു ദിവസം ഞാൻ ഡ്രൈവിംഗ് പഠിപ്പിച്ചു തരാം. നീലു ഇങ്ങോട്ട് ഫ്രീ ആയിട്ടിരിക്കുമ്പോ ഇറങ്ങ്. ആ ശരി സീതേ, സീത ഫ്രീ ആയിട്ടുള്ള സമയം പറ. അപ്പൊ ഞാനൊരു ദിവസം ഇങ്ങോട്ട് ഇറങ്ങാം. അപ്പൊ നമുക്ക് എവിടെയെങ്കിലും പോയി ആൾക്കൂട്ടമൊന്നും ഇല്ലാത്ത സ്ഥലത്ത് പോയി പഠിക്കാം. പിന്നെ ഇതുങ്ങളെയൊന്നും ആശ്രയിക്കണ്ടല്ലോ എവിടെയെങ്കിലും പോവാൻ. അല്ലെങ്കിൽ ഇവന്മാരെയൊക്കെ ജാട കാണണം. നീലുമ്മ ഡ്രൈവിംഗ് പഠിക്കാൻ പോണേ. എന്താ നിങ്ങളെല്ലാരും ചിരിച്ചേ? ഏ ഒന്നുമില്ല പാറുമോളെ, പാറുമോളെ സന്തോഷം കണ്ടിട്ട് ചിരിച്ചതാ.
ആ ദേ ബീച്ച് എത്താറായല്ലോ. ദേ ബീച്ച് എത്തുന്നതിന് മുമ്പ് അമ്മ ഒരു കാര്യം പറഞ്ഞേക്കാം. ദേ അമ്മയുടെ ആന്റീന്റെ അടുത്തുകൂടെ അല്ലാതെ വേറെ എങ്ങും പോവാൻ നിൽക്കരുത്. പിന്നെ കണ്ടവരൊക്കെ തന്നെ സാധനങ്ങളൊന്നും അറിയാണ്ട് മേടിച്ച് കഴിക്കാൻ നിൽക്കരുത്. അവരൊക്കെ പിടിച്ചോണ്ട് പോവും കേട്ടാ. അവിടെ നിറച്ച് പിള്ളേരെ പിടുത്തക്കാരൊക്കെ ഉള്ളതാ.
എന്ത് പിള്ളേരെ പിടുത്തക്കാരോ? അമ്മ എനിക്ക് പേടിയാ.
അതെ കേശു, അമ്മ പേടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല നിന്റെ അടുത്ത്. നിങ്ങൾക്കൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാ. എപ്പോഴും അമ്മയുടെ കൂടെ തന്നെ നടക്കണം കേട്ടാ, അല്ലെങ്കിൽ ആന്റീന്റെ കൂടെ. വേറെ പരിചയമില്ലാതെ ആരെന്ത് തന്നാലും മേടിച്ച് കഴിക്കരുത്. എല്ലാരോടും കൂടെ ഈ പറയണ, കേശുവിനോട് മാത്രമല്ല കേട്ടാ.
ശരിയമ്മ.
മോളെ ലച്ചു, നിനക്കെപ്പോഴും ഇവരെ മേലൊരു കണ്ണ് വേണം കേട്ടോ. ശരി ആന്റി. ഐസ്ക്രീം പാറുക്കുട്ടി, അമ്മ എന്താ വണ്ടിയിൽ വെച്ച് പറഞ്ഞത്? കണ്ണി കണ്ട സാധനങ്ങളൊക്കെ കാണുമ്പത്തേനും കൈവിട്ടെങ്ങും പോരുതെന്ന് പറഞ്ഞായിരുന്നോ? കണ്ണി കണ്ടവരടുത്തൊന്നും വാങ്ങിച്ചു കഴിക്കരുതെന്ന് പറഞ്ഞായിരുന്നോ?
ശരി ചേച്ചി, എനിക്ക് വേണ്ട.
അയ്യോ, അമ്മയുടെ മോള് പിണങ്ങിയാ. അമ്മയുടെ മോള് പിണങ്ങാൻ വേണ്ടി പറഞ്ഞതല്ലടാ. അതെ, ഞങ്ങളുള്ളപ്പോ മേടിച്ച് കഴിച്ചാ കുഴപ്പമില്ല. വേറെ ആരെയും കയ്യിൽ നിന്ന് ഞങ്ങളില്ലാത്ത സമയത്തൊന്നും ഒന്നും വാങ്ങിച്ചു കഴിക്കരുതെന്നാ പറഞ്ഞത് കേട്ടാ. മേടിച്ച് കഴിച്ചോ.
ഞങ്ങൾക്ക് ഐസ്ക്രീം കിട്ടിയല്ലോ. ഡിങ്കി ഡിങ്കി ഡിങ്ക ഡിങ്കി ഡിങ്ക ഡിങ്കി ഡിങ്ക ഡ. ഒരു ഐസ്ക്രീം.
എനിക്കാദ്യം.
പറ്റൂല, എനിക്കാദ്യം.
പറ്റൂല, എനിക്കാദ്യം.
നീ പൊടി, ഞാനല്ലേ പറഞ്ഞത് ആദ്യം വേണം എനിക്കെന്ന്.
നടക്കൂലെന്നല്ലേ ഞാനും പറഞ്ഞേ. ഹോ എന്റെ പൊന്നോ, തുടങ്ങി രണ്ടെണ്ണം. എവിടെ പോയാലും മനുഷ്യന് സമാധാനം എന്ന് പറഞ്ഞൊരു സാധനം തരില്ല. അവിടെ കിടന്ന് തല്ലു കൂടിക്കോളും. എനിക്ക് ഐസ്ക്രീം വാങ്ങിക്കണ്ട, എല്ലാരും ഇങ്ങ് പോരി.
അമ്മേ,
എനിക്ക് ഒരു പണിയാ ചേട്ടാ, ആദ്യം പാറുക്കുട്ടിക്ക് കൊടുത്താ മതി കേട്ടാ. അത് നല്ല ഐഡിയ.
ശരിയാ.